തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിർണായക അവസരമാണ്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ ഇനിയെങ്കിലും പ്രതികരിക്കാതെ ഇരുന്നാൽ ഇന്ത്യയിൽ കൂടുതൽ ജീവൻ നഷ്ടപ്പെടും, ഇന്ത്യയുടെ സമാധാനം നഷ്ടപ്പെടും. സ്വാഭാവികമായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രതികരിക്കാതെ വേറെ മാർഗമില്ല. ലോകരാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയുടെയൊക്കെ ഒരു പരോക്ഷ പിന്തുണയോടുകൂടി തന്നെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്ന് വേണം കരുതാൻ. ഇന്ന് നടന്ന ഓൾ പാർട്ടി മീറ്റിംഗിൽ, സർവകക്ഷി യോഗത്തില് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ളവര് പൂർണ്ണ പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറിന്. അവരിത് പുറത്തിറങ്ങി പറയുകയും ചെയ്തു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ഇതുവരെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചത്. 21 വിമാനത്താവളങ്ങൾ അടച്ചിട്ടിരിക്കുന്നതിന്റെ കാര്യങ്ങളടക്കം അത് 10-ാം തീയതി വരെയാണ് അടച്ചിട്ടിരിക്കുന്നത്, അവര് വിശദീകരിച്ചിട്ടുണ്ട്. ഇന്നത്തെ യോഗത്തിലൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ, കഴിഞ്ഞ ദിവസം ചേർന്ന സർവകക്ഷി യോഗത്തിലും പ്രതീക്ഷിച്ച പോലെ തന്നെ പരിപൂർണ പിന്തുണയാണ് ഗവൺമെന്റിന് രാജ്യമൊട്ടാകെയും പ്രതിപക്ഷത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ സൈന്യത്തിന് എന്ത് നടപടിയെടുക്കാനും പ്രതിപക്ഷവും രാജ്യവും ഒറ്റക്കെട്ടായി നിന്ന് രാജ്യത്തിനെതിരെയുള്ള ശത്രുവിനെ നേരിടുക എന്നതാണ് പ്രധാനം. അവിടെ ആഭ്യന്തര പ്രശ്നങ്ങളൊന്നുമില്ല, രാഷ്ട്രീയമൊന്നുമില്ല. അവിടെ അക്കാര്യത്തില് ഇന്ത്യ മാതൃക തന്നെയാണ് പലർക്കും. എല്ലാ കാര്യത്തിലും പൂർണ്ണ യോജിപ്പോടുകൂടിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഒരു ചെറിയ വിമർശനം പോലും ആരും ഉയർത്തുന്നില്ല. പ്രധാനമന്ത്രി ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായം ഉണ്ടായിട്ട് പോലും അതൊന്നും യോഗം ബഹിഷ്കരിക്കാതെ ഞങ്ങൾ പങ്കെടുക്കുകയാണെന്നാണ് കോൺഗ്രസ് വിശദീകരിച്ചത്. കാരണം ഇതൊരു രാജ്യത്തിന്റെ പ്രശ്നമാണ്. രാജ്യത്തിനെതിരെയുള്ള ഭീകരാക്രമണത്തെ ആണ് നമ്മൾ ചെറുക്കുന്നത്, ഒന്നിച്ചു നിന്ന് ചെറുക്കേണ്ടതുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ശുഭകരമായ കാര്യമാണ്.
ഒപ്പം തന്നെ പാകിസ്ഥാന്റെ നിരന്തരമുള്ള പ്രകോപനം തുടരുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ പാക് മന്ത്രിമാരടക്കമുള്ള അവർ പ്രതികരിച്ചിരുന്നത് ഇന്ത്യ തിരിച്ചടി നിർത്തുകയാണെങ്കിൽ പാക് പ്രകോപനം ഉണ്ടാകില്ലെന്നുള്ള രീതിയിലാണ്. ഇത്തരത്തിൽ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് രാജ്യം അത്തരത്തിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ തന്നെ ഒരുക്കുമ്പോഴും എങ്ങനെയാകും ഈ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുള്ള നീക്കം ഇനി എങ്ങനെയാകും? ഒപ്പം ഇന്ത്യ പൂർണ്ണ സജ്ജമാണ് ഏത് തരത്തിലുള്ള ആക്രമണവും നേരിടാൻ?
തീർച്ചയായിട്ടും ഇന്ത്യ പൂർണ്ണ സജ്ജമാണ്. നമുക്കറിയാമല്ലോ, പ്രതികരണം ഇന്നലെ തന്നെ അവര് പൂഞ്ച് മേഖലയില് പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിലെ ഏറ്റവും ചുരുങ്ങിയത് 12 സാധാരണ മനുഷ്യരും ഒരു പട്ടാളക്കാരനെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 51 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ടും LOCയോട് ചേർന്ന് കിടക്കുന്ന 4 ഗ്രാമങ്ങളിലാണ് പാകിസ്ഥാന് ഈ ഷെല്ലാക്രമണം നടത്തിയത്. നമ്മളും തിരിച്ചടിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. അതൊക്കെ ഇത് തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ചോളം അതിർത്തി കടന്നുള്ള ഭീകരത, ആ ഭീകര ഗ്രൂപ്പുകളെ ഇല്ലായ്മ ചെയ്യാതെ രാജ്യത്തിനും ഇന്ത്യക്കും മേഖലയ്ക്കും, അതായത് ദക്ഷിണേഷ്യക്കും ലോകത്തിനാകെയും ഉള്ള സമാധാനത്തിന് പ്രശ്നം വരും. അതുകൊണ്ടാണ് എന്തുണ്ടായാലും തിരിച്ചടിക്കണം എന്നതിന് അത് വളരെ കൃത്യമായ പ്ലാൻ ചെയ്ത്, നമുക്കറിയാവുന്നതുപോലെ ആസൂത്രണം ചെയ്ത് കൃത്യമായ ഭീകര കേന്ദ്രങ്ങൾ കണ്ടെത്തി അത് അവിടെ തന്നെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് വലിയ തോതിൽ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. ഇന്ത്യയുടെ 3 റഫാൽ വിമാനമൊക്കെ വെടിവെച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. അത് ഇപ്പൊ അമേരിക്കൻ ടെലിവിഷനിൽ പാകിസ്ഥാൻ മന്ത്രി ബപ്പ വെക്കുകയാണ്. തെളിവെന്തെന്ന് ചോദിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ടെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വേറെ പലയിടത്തേയും കൊണ്ടുവന്നിരിക്കുന്ന വിമാനങ്ങൾ വീണ് കിടക്കുന്നതൊക്കെ കാണിച്ചിട്ട് ഇന്ത്യയുടെ വിമാനം വെടിവെച്ചിട്ടു എന്ന് വരെയാണ് അവകാശപ്പെടുന്നത്. ഈ നിലയിലുള്ള കള്ളപ്രചരണങ്ങൾ കൊണ്ടാണ് പാകിസ്ഥാൻ പിടിച്ചു നിൽക്കുന്നത്. പക്ഷെ തൽക്കാലം ഇത് യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ലാത്തതുകൊണ്ട് കൂടുതൽ വിശദമായി അതിലേക്ക് യുദ്ധത്തിലേക്ക്, വലിയ യുദ്ധത്തിലേക്ക് പോകാതിരിക്കട്ടെ. കാരണം നമുക്ക് സമാധാനമാണ് എല്ലാവർക്കും ആവശ്യം. അതേസമയം ഈ ഭീകരതയുടെ അടിവേര് അറക്കുകയും വേണം. തീർച്ചയായിട്ടും പാകിസ്ഥാൻ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ്. നമുക്കറിയാം, പാകിസ്ഥാൻ ഭീകരതയുടെ ഉറവിടം മാത്രമല്ല, ഭീകരതയുടെ ഇരയുമാണ്. നമുക്കറിയാം, അവിടെ ജാഫർ എക്സ്പ്രസ് അടക്കം തട്ടിക്കൊണ്ടുപോയി ഈ അടുത്ത കാലത്താണ്. പല ഭീകര സ്ഫോടനങ്ങളും ബോംബാക്രമണങ്ങളുമാണ് നടക്കുന്നത്. ഭീകരർ തമ്മിലുള്ള വഴക്കുകളുമുണ്ട്. അതുകൂടാതെ ഈ ഒരു ഇപ്പോഴും ഇന്ത്യയിൽ നിന്ന് ആവശ്യമില്ലാതെ അടിമടിച്ചു എന്നൊരു തോന്നൽ പാകിസ്ഥാനിലെ സാധാരണക്കാർക്കുണ്ട്. അതിന്റെയൊക്കെ തുടർച്ചയാകാം ഈ ഭീകര സംഘടനകൾ തമ്മിലുള്ള വഴക്കാകാം ഈ ലാഹോറിലും കറാച്ചിയിലും ഒക്കെ സ്ഫോടനം നടന്നിരിക്കുന്നത്. ഏതായാലും പാകിസ്ഥാൻ ഒന്നാമത് തന്നെ തകർന്നു തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അവർക്ക് സാമ്പത്തികമായും രാഷ്ട്രീയമായും ഒക്കെ പ്രതിസന്ധി നേരിടുന്ന ഒരു രാജ്യത്താണ് അവർ വീണ്ടും വീണ്ടും വീരവാദങ്ങളും കള്ളങ്ങളും ആയി ഭീകരതയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനെതിരെ ഉണ്ടാകുന്ന വലിയ ശക്തമായ തിരിച്ചടികൾ ഒന്ന് മാത്രമായിട്ട് ലാഹോറിലെയും കറാച്ചിയിലെയൊക്കെ സ്ഫോടനങ്ങൾ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇത് മാത്രമല്ല, ഇന്ത്യയെ ഇനിയും അവർ ചൊറിയാൻ ശ്രമിച്ചാൽ ഇന്ത്യ തിരിച്ചടിക്ക് കൂടുതൽ ശക്തമായ തിരിച്ചടി കൊടുക്കാതെ ഇന്ത്യൻ സൈന്യത്തിന് കഴിയാതെ വരും. അങ്ങനെ വന്നാൽ എവിടെ നിൽക്കും എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് ഈ മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെടാതെയും സമാധാനത്തിന് വേണ്ടിയും ശ്രമിക്കാം. അതേസമയം ഭീകരതയ്ക്കെതിരെ കർക്കശമായ നിലപാടെടുക്കാനും നടപടിയെടുക്കാനും, കാരണം 2 ജീവനുകൾ നഷ്ടപ്പെട്ടാൽ പോലും 100 ജീവനുകളെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ അതാണ് ഇപ്പോൾ ഇന്ത്യ ശ്രമിക്കുന്നത്.
ഒപ്പം തന്നെ പാകിസ്ഥാൻ വളർത്തിയെടുത്ത ഭീകരത അത് അവർക്ക് തന്നെ വലിയ തലവേദനയാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ എത്തുന്നത്. നമുക്കറിയാം, ലോകരാജ്യങ്ങളുടെ പിന്തുണ ഈ ഒരു ഘട്ടത്തിൽ പാകിസ്ഥാന് ലഭ്യമാകുന്ന ഒരു സ്ഥിതിയല്ല. ചൈന പിന്തുണയ്ക്കുമെന്നുണ്ടെങ്കിലും ചൈന തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, പിന്തുണ ഉണ്ടെങ്കിൽ പോലും ഭീകരതയെ പിന്തുണയ്ക്കില്ല എന്നുള്ളൊരു ഒരു വാക്കുകൂടി പറഞ്ഞിരുന്നു. ഇതും മൊത്തത്തിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ?
തീർച്ചയായിട്ടും. ഇത് അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയെന്ന്. അവര് തന്നെ വളർത്തിക്കൊണ്ടുവന്ന ഭീകരത അവർക്ക് തന്നെ തലവേദനയാകുന്നതാണ് ഇപ്പോൾ എല്ലാ തരത്തിലും. ചൈനയ്ക്കും പരോക്ഷമാണ്. കാരണം അവർക്ക് അവരുടെ വാണിജ്യപരമായ സാമ്പത്തികമായ താല്പര്യങ്ങളാണ് ചൈനയ്ക്ക് പ്രധാനം. അതിനാണ് തൽക്കാലം ചൈന കള്ളക്കളി കളിക്കുന്നത്. പക്ഷെ അപ്പോഴും ചൈനയ്ക്ക് പൂർണ്ണമായി ഭീകരതയെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. കാരണം ഭീകരതയെ പ്രോത്സാഹിപ്പിച്ചാൽ അത് ചൈനയ്ക്ക് തന്നെ തലവേദനയായി മാറും. ഏതായാലും പാകിസ്ഥാൻ ഇപ്പൊ ചെന്ന് വിട്ടിരിക്കുന്ന ഈ ഗതികേട് മറ്റ് ഇത്തരം ഭീകരതയെ പാലൂട്ടി വളർത്തുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഒരു മുന്നറിയിപ്പും താക്കീതുമാണ്.
ഈ ഒരു ആഭ്യന്തര സംഘർഷവും രൂക്ഷമാകുന്ന ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ ഒരു പ്രത്യാക്രമണവും ചെറുത്തു നിൽക്കാൻ പാകിസ്ഥാന് എത്ര ദിവസം അല്ലെങ്കിൽ എത്ര സമയം സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
india വളരെ മെഷേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ കൃത്യമായ ആ പ്രത്യാക്രമണം മാത്രമാണ് നടത്തുന്നത്, ആക്രമണം മാത്രമാണ് നടത്തുന്നത്. കാരണം ഇന്ത്യക്ക് എവിടെ പാകിസ്ഥാന്റെ ഏത് മേഖലയിലും റോക്കറ്റ് ആക്രമണമോ മിസൈൽ ആക്രമണമോ ഒക്കെ നടത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നമുക്കറിയാം, ഭീകര ക്യാമ്പുകൾ തെരഞ്ഞു പിടിച്ച് അവിടെ മാത്രമാണ് അവിടെ കൃത്യം പ്രിസിഷൻ അറ്റാക്കാണ് നടത്തിയിരിക്കുന്നത്. കൂടുതൽ വ്യാപകമായ യുദ്ധത്തിലേക്ക് പോകാതിരിക്കാൻ കൂടിയാണ് അതൊരു കാരണം. ലോകത്തിന്റെയും ഇന്ത്യയുടെയും ഒക്കെ സമാധാനത്തിനും വളർച്ചയ്ക്കും വികസനത്തിനും അത് ആവശ്യമാണ്. പാകിസ്ഥാൻ പക്ഷേ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതിന് തെളിവാണ് ഇപ്പോ കറാച്ചിയിലും ലാഹോറിലും ഒക്കെ ഉണ്ടായിരിക്കുന്ന സ്ഫോടനങ്ങൾ.
അത് തന്നെയാണ് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഇന്ത്യയുടെ പ്രത്യാക്രമണം പോലും ഈ ഭീകര കേന്ദ്രങ്ങൾ തിരഞ്ഞു പിടിച്ച് അവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒരു കുറ്റത്തിന് വിട നൽകാതെ കുറ്റമറ്റ രീതിയിൽ ഭീകര കേന്ദ്രങ്ങൾ മാത്രം ആക്രമിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. അത്തരത്തിൽ ഇന്ത്യയുടെ നിർണായകമായ നീക്കം അത് ലോകരാജ്യങ്ങളും വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്നൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നതല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം india ഒരു ഉത്തരവാദിത്തപ്പെട്ട രാജ്യമാണ്. india ആരെയും അങ്ങോട്ട് കയറി ആക്രമിക്കാറില്ല. അതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പോളിസി. അതായത് അണ്വായുധമായാലും ഏത് ആക്രമണമായാലും യുദ്ധമായാലും india ഒരിക്കലും ഒരു യുദ്ധത്തിനും തുടക്കം കുറിക്കുന്നില്ല. അത് അങ്ങോട്ട് പോയി ആക്രമിക്കില്ല. പക്ഷെ ഇങ്ങോട്ട് വന്നാൽ ഇന്ത്യക്ക് സ്വന്തം സുരക്ഷ നോക്കേണ്ടതുണ്ട്, രാജ്യത്തെ ജനതയുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ india ഒറ്റക്കെട്ടാണെന്ന് ഇന്ന് ചേർന്ന സർവകക്ഷി യോഗവും വ്യക്തമാക്കുന്നുണ്ട്. ഒരു കുഞ്ഞപശബ്ദം പോലുമില്ലാതെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഈ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നത് ഇന്ത്യക്കാരെ സംബന്ധിച്ചുള്ള അഭിമാനിക്കേണ്ട കാര്യമാണ്. അത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. ഇത് പാകിസ്ഥാന്, ഞാൻ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുക മാത്രമല്ല, എടുത്തു വെച്ച വേലിയിലിരുന്ന പാമ്പിനെ എടുത്തു വെച്ചു എന്ന് പറയുന്ന പോലെയാണ് സ്വയം ഈ ഭീകരത അവരുടെ മടിയിലിരുന്ന് പൊട്ടുന്നതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അത് നമുക്കറിയാമല്ലോ, പണ്ടൊക്കെ ബോംബുണ്ടാക്കുന്നവർ കണ്ണൂരിലും വല്ല ഭീകര നമ്മുടെ രാഷ്ട്രീയ ആക്രമണങ്ങളിൽ ബോംബുണ്ടാക്കുന്നവർ പലരും അവരുടെ കയ്യിലിരുന്ന് ബോംബ് പൊട്ടി മരിച്ചു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിയാണ് പാകിസ്ഥാൻ ഇപ്പൊ സംഭവിക്കുന്നത്. അവര് അവരുടെ തന്നെ കെണിയിലേക്ക് വീഴുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.